എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വാശിയേറിയ പോരാട്ടത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ ജേതാവായി. തുടർച്ചയായി അഞ്ചാം വർഷവും കിരീടം സ്വന്തമാക്കി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നെഹ്റു ട്രോഫിയിൽ ചരിത്രമെഴുതി.
ഇതാ ആര്? ഒന്നിലെ നടുഭാഗം, ഇല്ല രണ്ടിലെ കാരിച്ചാൽ, മൂന്നിലെ വീയപുരം, നാലിലെ നിരണം. ആരാണ് ഇവിടെ വിജയിക്കുക? ഇതാ വീയപുരം, വീയപുരം ഇല്ല പി ബി സിയുടെ പി ബി സിയുടെ കാരിച്ചാൽ, കാരിച്ചാലും വീയപുരവും നടുഭാഗവും നിരണവും കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. ആരാണ് ജയിച്ചത് എന്ന്
അത്യന്തം ആവേശോജ്വലമായ മത്സരത്തിനൊടുവിലാണ് കാരിച്ചാൽ ചുണ്ടൻ വീണ്ടും കപ്പിൽ മുത്തമിട്ടത്. ഫോട്ടോ ഫിനിഷിലാണ് കാരിച്ചാൽ വീയപുരം ചുണ്ടനെ മറികടന്നത്. ഉച്ചയ്ക്ക് രണ്ടേകാലിന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പതാക ഉയർത്തിയതോടെ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ഔദ്യോഗിക തുടക്കമായി. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുകയാണെന്നും ടൂറിസം മന്ത്രി പറഞ്ഞു.
ലോകത്തെ അറിയിക്കുന്ന ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളത് നമുക്കറിയാം. കേരളം ലോകത്തിന് മുമ്പാകെ തുറന്നു വെച്ച ജലോത്സവമാണ്.
വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ജലരാജാക്കന്മാരെ കണ്ടെത്താനുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരംഭിച്ചത്. അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങളിലായി പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മാറ്റുരച്ചത്. ഹീറ്റ്സ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്ത നാലു ടീമുകളാണ് ഫൈനലിന് യോഗ്യത നേടിയത്. കാരിച്ചാൽ, വീയപുരം, നിരണം, നടുഭാഗം എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് ഫൈനലിൽ മത്സരിച്ചത്. വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരമാണ് പുന്നമടക്കായലിൽ നടന്നത്. ഓഗസ്റ്റ് പത്തിന് നടക്കേണ്ട വള്ളംകളിയാണ് ഒന്നര മാസത്തോളം വൈകി നടത്തിയത്. പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളടക്കം എഴുപത്തിരണ്ട് കളിവള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. രാവിലെ പതിനൊന്ന് മണി മുതൽ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരം നടന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം നടന്നത്.
ഒരു മാസം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനൊടുവിലാണ് നെഹ്റു ട്രോഫി മത്സര വള്ളംകളി നടന്നതെങ്കിലും അതിന്റെ ആവേശം ഒട്ടും ചോർന്നു പോയില്ല. ആദ്യ ഹീറ്റ്സ് മത്സരം മുതൽ അവസാന ഫൈനൽ വരെ ആവേശം അണപൊട്ടി ഒഴുകി. പുന്നമടയിൽ നിന്നും ടീം Amrita News.